Hi friends, Chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാറു ആണെങ്കിൽ അവളുടെ ഒരു സെൻറ്റിമെൻ്റലായിട്ട് പാറു അവളുടെ അച്ഛൻ്റെ ഫോട്ടോയും ഫാമിലി ഫോട്ടോയും എല്ലാം എടുത്ത് നോക്കി സങ്കടപ്പെട്ടിരിക്കുകയാണ്. തനിച്ചായി പോയല്ലോ, എന്ത് ചെയ്യുന്നുള്ളൊരു രീതിയിൽ നമ്മുടെ പാർവതിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് വർക്കൊക്കെ കഴിഞ്ഞ് അവൾ ഹോസ്റ്റലിലേക്ക് പോയി. ഹോസ്റ്റലിലേക്ക് പോയി അവിടെ പോയതിന് ശേഷം പെട്ടെന്ന് ഈ പർദ്ദയിട്ട ആളിനെ കാണുമല്ലോ, കറുത്തത്. കാരണം പ്രേതമാണെന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചതാണല്ലോ നമ്മുടെ പാറുവിനെ. അപ്പോൾ അതാരാണെന്ന് നോക്കുമ്പോൾ ഇവള് വേഗം കൈ കയറി പിടിച്ചിട്ട് എന്തിനാ ഈ കുട്ടി എൻ്റെ കൈ കയറി പിടിക്കണേന്ന് ചോദിക്കും. നീ മര്യാദയ്ക്ക് എന്നോട് മാപ്പ് പറഞ്ഞിട്ട് അങ്ങനെ അവൾ പിടിച്ച് വലിക്കുകയാണ്. അപ്പം കൈ വിടുക പറയുമ്പോൾ പറ്റില്ല, നീ എന്നെ പേടിപ്പിച്ചതല്ലേ, നീ പ്രേതമായി വന്ന് പേടിപ്പിച്ചില്ലേ, ഇത് എന്തൊക്കെയാണ് പറയണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ കൈ പിടിച്ച് വലിക്കുമ്പോൾ പെട്ടെന്ന് വാർഡൻ വരും. വാർഡൻ വന്നിട്ട് പാർവതി പാറു കൈ വിട് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. നീ എന്താ കാണിക്കണത്, എനിക്ക് തോന്നണില്ല ഇവളാണ് അതൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ നിന്നെ പേടിപ്പിച്ചത് ഇവളാന്നുള്ളത്. പക്ഷെ ഞാനത് കണ്ടുപിടിക്കും, എനിക്ക് തെളിവ് കിട്ടി ഞാൻ ഉറപ്പായും കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മേഡം പറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ പാർവതി ആകെ സങ്കടപ്പെട്ടിരിക്കും, കാരണം ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം ആരാണ് എന്ന് പറഞ്ഞിട്ട് ശരി നിങ്ങൾ രണ്ടുപേരും കൈ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പാർവതിയും ഫാത്തിമയും കൈ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൈ കൊടുത്തിട്ട് ഇനി ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല, അത് ഞാൻ കണ്ടുപിടിച്ച് തരും, നിന്നെ പേടിപ്പിച്ചതാരാണോ കണ്ടുപിടി കണ്ടുപിടിച്ച് തരും എന്നൊക്കെ പോവാണ്. അതിന് ശേഷം നമ്മുടെ റൂമിൽ ഒരു പെണ്ണ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവിടെ പോയതിന് ശേഷം പറയും, ഇത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുകയാണ് ഇതാരാണ് ചോദിക്കുമ്പോൾ ഇത് നീ കണ്ടിട്ടില്ലേ, ഇത് ഈ മൂന്ന് ദിവസമായിട്ടും ഇവിടെ താമസിക്കുന്ന ഈ കുട്ടീനെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ആ ശ്രദ്ധിച്ചില്ല എന്ന് പറയും. അപ്പോഴാണ് ഒരു ഒരു ഒരുത്തൻ വന്നിട്ട് വണ്ടിയിൽ വന്നിട്ട് അതിൻ്റെ പെൺകുട്ടീനെ ഫോൺ വിളിച്ചിട്ട് നീ ഇറങ്ങി വാ പറയുമ്പോൾ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇവിടുത്തെ വാർഡിനൊരു ചൂടാണ് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇറങ്ങി വന്നേ പറ്റുള്ളൂ പറഞ്ഞിട്ട് വാർഡൻ്റെ അടുത്ത് ചോദിക്കാൻ പോകും. അപ്പോൾ വാർഡൻ്റെ അടുത്ത് ചോദിക്കാൻ പോകുമ്പോൾ ആ ശരി ഞാൻ മാഡം ആ ചെക്കൻ്റെ നമ്പർ തരാം, ഫോണ് എനിക്ക് വിളിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് ഇവർ ശരി നീ എന്താണെങ്കിലും നമ്പർ തായോ, പക്ഷെ ആ കുട്ടീൻ്റെ അല്ല ആ പയ്യൻ്റെ അല്ല നിൻ്റെ പപ്പയുടെ നമ്പറാണ് പറയുമ്പോൾ മാഡം മര്യാദയ്ക്ക് കയറി പൊക്കോ, ഒരു ബർത്ത്ഡേ പാർട്ടിക്കും പോകാൻ പറ്റില്ല, ബർത്ത്ഡേ പാർട്ടിന്ന് പറഞ്ഞിട്ടാണ് അവൾ വന്ന് ചോദിച്ചത്. അപ്പോൾ പാ എന്നിട്ട് ആ പെൺകുട്ടി അകത്തേക്ക് കയറിപ്പോകും. പാർവതിക്കാണെങ്കിൽ നല്ല വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കാരണം എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണമല്ലോ, ബർത്ത്ഡേ പാർട്ടി അതുപോലെ പോകേണ്ട കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്നെ സമ്മതിക്കും തോന്നിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്നിട്ട് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് അവൾ ചോദിക്കണത്. ചോദിക്കുമ്പോൾ എന്താണ് ചോദിക്കുമ്പോൾ പുറത്തേക്ക് പോകേണ്ട കാര്യമാണോ ചോദിക്കും, മാഡം സമ്മതിക്കില്ല എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് പറയണ അതാണ്. അപ്പോൾ നമ്മുടെ ഇനി പ്രിയൻ വന്ന് സംസാരിച്ച് സമ്മതിച്ച് ഇനി എല്ലാവരും കൂടി ഇന്ന് എൻജോയ് ചെയ്യുന്ന ബർത്ത്ഡേ പാർട്ടി അടിപൊളിയാക്കുന്ന എപ്പിസോഡായിരിക്കും. വീഡിയോസ് ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും ഈവനിങ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you all.